നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ചട്നി തയ്യാറാക്കാനായിട്ട് നമ്മൾ തേങ്ങ, ചിരവിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നന്ദ. Hi, good morning. ഇസുരിക്കുകയാണ്ടാ, രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇസു കണ്ടാ? ആ. കണ്ട് കണ്ട് കണ്ട്. ആ ഇസുവിൻ്റെ ഉടുപ്പ് കാണിച്ചു തരികയാണ്.
നല്ല ഉടുപ്പ് വാങ്ങിച്ചത്
നല്ല ഉടുപ്പ്, ഇസുവിന് ഇഷ്ടപ്പെട്ട ഉടുപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്, അതാണ് ഇട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത് ഇസു. അച്ഛേ, ഷഡ്ഡിയല്ല പാൻറ്. അപ്പം ഇനി നന്ദ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ആ പാപ്പ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയില്ല, നമുക്കതൊന്ന് പോയി ഒന്ന് നോക്കിയിട്ട് വരാം. നന്ദ എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. നോക്കാം. ബാ. Good morning.
Good morning. ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്.
എടുക്കട്ടെ.
ഇഡ്ഡലി തരാം രാവിലെ. സുന് രാവിലെ നമുക്ക് ഇഡ്ഡലി തരാട്ടാ.
ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നതാണ് പറഞ്ഞത് നന്ദ. എന്താ ഇടിയപ്പത്തിന്റെ പാത്രം ഇതാ വെച്ചു, തട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ഇടിയപ്പല്ല, ഇഡ്ഡലി പാത്രം.
അല്ല, ഇടിയപ്പത്തിന്റെ ഇഡ്ഡലി പാത്രം പറഞ്ഞു മാറിപ്പോയി ഇല്ലേ ഇസു? ഇസു കാലത്ത് തന്നെ തോളത്ത് ഒക്കത്ത് കയറി ഇരിക്കുകയാണ്. ഇസുവിന് അഡ്മിഷനൊക്കെ എടുത്തു, പുതിയ സ്കൂളിൽ അഡ്മിഷനൊക്കെ എടുത്തു ഇല്ലേ? ആ വിശേഷങ്ങളൊക്കെ പറയണ്ടേ? പുതിയ സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോകണ്ടത്. യോ
സ്കൂളിൽ പോണ്ടേ? എനിക്ക് അമ്മയ്ക്ക്
പിന്നെ അത് കുറച്ച് ദിവസം ഇങ്ങനെ അംഗൻവാടിയിൽ ഞങ്ങൾ കുറച്ച് യാത്രകളൊക്കെ ചെയ്തല്ലോ. അപ്പോൾ യാത്രകൾക്കൊക്കെ പോകാൻ വേണ്ടി കുറച്ച് ദിവസമായി അംഗൻവാടിയിൽ ഇങ്ങനെ അവധി എടുത്തിരിക്കണേ. അങ്ങനെ അവധി എടുത്തിരുന്ന് കുറച്ച് മടിയായി പെണ്ണിന് അല്ലേ?
അമ്മയ്ക്ക്
അപ്പൊ അമ്മയ്ക്ക് കൂട്ടായിട്ടിരുന്നോളാം അന്നിവിടെ.
സ്കൂളിൽ പോണ്ടേ? എനിക്ക് സ്കൂളിൽ അവിടേക്ക് സ്കൂളിൽ വേണ്ടേ?
സ്കൂളിൽ പോണം. ദൈവമേ, സ്കൂളിൽ പോയിട്ട് എന്തോരം ഫ്രണ്ട്സൊക്കെയാണ്.
വേണ്ട, സ്കൂളിൽ പോണ്ടേ?
ഇഡ്ഡലി മാവ് കോരി ഒഴിക്കാനായിട്ട് തന്നതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ അരച്ച് വെച്ച മാവാണേ. ഇത് ഇത്തിരി പൊന്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ അരി, നമ്മൾ ചോറുണ്ടല്ലോ, ചോറ് ഇന്നലെ നമ്മൾ ബിരിയാണിയില്ലേ വെച്ചത്, ചോറുണ്ടായില്ല അരക്കാൻ.
ആ ഇന്നലെ ഞങ്ങൾ ബിരിയാണിയാ വെച്ചത്. അപ്പൊ അത് കാരണം
ബിരിയാണി അല്ല, തക്കാളി റൈസ്.
ആ ആ എന്താ
അപ്പൊ നമ്മള് ഇതിനകത്ത് അരി ചെറിയ ചോറ് നമ്മളിങ്ങനെ വേവിച്ചിട്ട് അരയ്ക്കുമല്ലോ, അത് അരച്ചിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ഉഴുന്നും അരിയും മാത്രമേ നമ്മൾ അരച്ചിട്ടുള്ളൂ. പൊന്തോന്നറിയില്ല, നമുക്ക് നോക്കാം. മാവ് ഇതെന്താ പൊന്നൂത്?
അത് മാവുണ്ടാക്കണേ.
ഇതാണ് ഇഡ്ഡലി ഉണ്ടാക്കണ മാവ് കണ്ടാ?
ഇതിൽ മാവ് ഉണ്ടാക്കണ സാധനം.
ആ, ഓൾറെഡി നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചതാണ്.
ആ.
നമ്മളിനി ഇപ്പം ഇത് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് ചട്നി വേണം. ചട്നി ഉണ്ടാക്കണം. ചട്നിക്ക് ഇത് തേങ്ങ പൊട്ടിക്കണം. വെള്ളം വേണം.
എനിക്ക് വെള്ളം വേണ്ട.
ഇത് വേണ്ടേ?
നെയ്യന്നെ.
എന്നല്ല നീ പിന്നെ കുടിക്കാത്തെന്താ?
പണ്ടിക്കണ പണ്ടിക്കണ്ടേ.
സ്വയം കുടിച്ചോട്ടാ. ഐസു തേങ്ങ വെള്ളം പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ഐസു കുടിക്കുകയാണ് കേട്ടാ. ഇഷ്ടപ്പെട്ടാ? നല്ലതാണാ? നമ്മൾ അടുക്കളയിൽ ഭാര്യയെ സഹായിക്കണമെന്നല്ലേ, ഇന്ന് കുറച്ച് ഭാര്യയെ സഹായിക്കാന്ന് വെച്ചു. തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി സഹായിക്കാന്ന് വെച്ചു. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ നന്ദ
ഇല്ല, ഓൾമോസ്റ്റ് ഏട്ടനെ എനിക്ക് ചിരകി തരാറ്.
പിന്നെ വെറുതെ പറഞ്ഞ കേട്ടോ, നന്ദ പറയും വേണ്ടെന്ന് പറയും.
അല്ല ശരിക്കും.
അപ്പൊ ഞാൻ പിന്നെ ചെയ്യല് കുറവാ. പിന്നെ ചിലപ്പോൾ മൂടൊക്കെ തോന്നിയാൽ ഞാൻ ചിരട്ടും കേട്ടോ. തേങ്ങ ചിരണ്ടാനായിട്ട് എനിക്ക് നല്ല സ്പീഡാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചിരണ്ടാറുണ്ടോ? ഭാര്യയെ സഹായിച്ച് തേങ്ങയൊക്കെ ചിരണ്ടി കൊടുക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ നമുക്ക് തേങ്ങ ചിരണ്ടാം.
തേങ്ങയൊക്കെ ചിരണ്ടി തരാറുണ്ട് എനിക്കൊക്കെ. ചേട്ടൻ ചിരണ്ടി തരുമ്പോ വേഗം ചിരണ്ടി കഴിയും. ഈ പാത്രം ഉണ്ടല്ലോ തേങ്ങ ചിരണ്ടത്, ഇത് അമ്മച്ചി ഉള്ളപ്പോ തൊട്ടുള്ള പാത്രമാണ്. ഇത് ഇതുവരെ മാറ്റിയിട്ടില്ല. തേങ്ങ മാത്രമേ ആ പാത്രത്തിൽ ചിരണ്ടിയിട്ടുള്ളൂ ആ പാത്രം.
ഇത് കാണിക്കാനാണ് പറഞ്ഞത്. കൈ തട്ടില്ല, അപ്പൊ മൊബൈൽ ഷേക്ക് ചെയ്യും.
നമ്മൾ ഈ ഇഡലിക്കലം ചൂടായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുള്ളൂ കേട്ടോ. എന്ത് ചെയ്യുള്ളൂ? ഇച്ചിരി വെള്ളമുണ്ട്
ഇഡ്ഡലി മാവ് കോരി ഒഴിക്കുള്ളൂ, അതല്ലേ ഉദ്ദേശിച്ചത്?
ആ, എന്നാലേ ഇഡലി മാവ് നമുക്കിങ്ങനെ വിട്ട് കിട്ടുള്ളൂ. ഇഡലി വിട്ട് കിട്ടുള്ളൂ, ഇഡലി മാവല്ല. ഇതിപ്പോ ഞാൻ നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളൂ, അത് കാരണം നമ്മൾ മേലത്തെ തട്ട് മാത്രം വെക്കണം കേട്ടോ.
ഇഡ്ഡലി പൊന്തിയാ മതി. അരി അരക്കാത്തോണ്ട്, മറ്റേ നമ്മുടെ ചോറ് അരക്കാത്തോണ്ടേ.
അങ്ങനെ ഇനി ഇഡ്ഡലി വേവാനായിട്ട് മൂടി അടച്ചു വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ
അങ്ങനെ ഇഡ്ഡലി റെഡി ആയിട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്.
വെന്തിട്ടില്ല, കുറച്ചുകൂടി വേവാൻ.
വെന്തിട്ടില്ല, കുറച്ചുകൂടി വേവാനുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി വേവാനുണ്ട്.
നമുക്ക് ചട്നി റെഡിയാക്കാം നമുക്ക്.
അപ്പോൾ ഇനി നമ്മൾ ചട്നി തയ്യാറാക്കാനായിട്ട് നമ്മൾ തേങ്ങ, ചിരവിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നന്ദിത, അല്ലേ?
ചേട്ടന് എരിവ് കുറവ് മതിയല്ലേ?
എനിക്ക് എരിവ് കുറവ് മതി തീർച്ചയായിട്ടും.
ഒരു പച്ചമുളകും ഒരു ഇഞ്ചിയും കഷ്ണം ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളക് ഒരു ഇഞ്ചി കഷ്ണം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില നമ്മളിങ്ങനെ പൊടിച്ച് വെക്കും.
അങ്ങനെ ചട്നി മിക്സിയിൽ അടിച്ചെടുത്തു.
എണ്ണ ചൂടായിട്ട് നമ്മൾ കടുക് ഇട്ടു കേട്ടോ.
എണ്ണ ചൂടായിട്ട് നമ്മൾ കടുക് പൊട്ടിക്കാനിട്ടു.
നമ്മൾ ചട്നി ഒഴിക്കുകയാണേ. ഇത് സിമ്മിലിടണം, ചട്നി തിളയ്ക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി ചട്നി ഒഴിക്കാം.
അങ്ങനെ ചട്നി ഒരുപാട് തിളയ്ക്കാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് അല്പം വെള്ളം ഒഴിച്ചു. ഇനി അല്പം ഉപ്പ് ചേർക്കാം അല്ലേ? ഉപ്പ് ഞങ്ങളിതാ പിങ്ക് സോൾട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
നമ്മൾ കറിവേപ്പില ഇതിനകത്ത് ഇട്ട് അരച്ച കാരണം കൊണ്ട് വേറെ കറിവേപ്പില ചേർക്കണല്ലോ. ഏട്ടന് കറിവേപ്പില കടിക്കുന്നത് ഇഷ്ടമല്ലല്ലോ.
ആ ഓക്കെ, അത് കൊള്ളാം. അപ്പം ഞങ്ങൾ നേരത്തെ മുതൽ കറിവേപ്പില കൂടുതലും കറിയിൽ അരച്ച് ചേർക്കും കേട്ടോ. അരച്ച് ചേർക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കറിവേപ്പില എടുത്ത് കളയില്ലേ, കറിവേപ്പില പോലെ എന്നൊരു പ്രയോഗം തന്നെ അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ പറയുന്നത്. ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് കളയുന്നൊരു രീതി, അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കറിവേപ്പില അരച്ച് ചേർക്കും. അപ്പോൾ നമുക്ക് കറിവേപ്പില കടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല, എടുത്ത് കളയേണ്ടുന്ന പ്രശ്നവും ഉണ്ടാവില്ല.
ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചട്നി ജസ്റ്റ് ഒന്ന് ചൂടായി.
നമ്മൾ ഓഫ് ചെയ്ത് അങ്ങനെ ചട്നി റെഡി.
അങ്ങനെ നല്ല ആവി പറക്കുന്ന ചട്നി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല ആവി പറക്കുന്ന ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലി ആയിട്ട് നമ്മൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറിഞ്ഞ് ക്ലിനിക്കിലേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് മുൻപായിട്ട് ആദ്യം പതിവ് പോലെ പഴം കഴിക്കുന്നൊരു അടിപൊളി പഴമാണ്. അപ്പോൾ പഴം നമുക്ക് ആദ്യം കഴിച്ചിട്ട് ബാക്കി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കാം.
അപ്പം അങ്ങനെ നമ്മൾ പഴം എടുത്തു. നല്ല പഴമാണ് കേട്ടോ.
പഴുത്തണ്ടാ?
പിന്നെ നല്ല ഗോൾഡ് കളറിലിരിക്കുന്ന പഴമാണ് കേട്ടോ. തൊലിയൊക്കെ നല്ല ഗോൾഡ് കളറിലായിരിക്കുന്നത്. ഈ പാകത്തിന് കഴിക്കുമ്പോൾ നമുക്കത് ടേസ്റ്റാണ്. ഒരുപാട് പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ സുഖമാവില്ല. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ പഴത്തിന്. അങ്ങനെ നമ്മൾ പഴം കഴിച്ചു. ഇനി അടുത്തൊരു കാര്യം കഴിക്കാനുണ്ട്. അത് നീക്കിയിരിക്കട്ടെ, നീങ്ങിയിരിക്കട്ടെ.
ഇങ്ങോട്ട് വന്നേ, എനിക്ക് വണ്ടി അതിൽ കൂടെ പോവില്ല മുത്തേ, വാ.
ഓ,
ഒന്നും ഇട്ടിട്ടില്ല, അതിൽ കൂടെ കാണാം.
അടുത്ത സാധനം നമ്മൾ കഴിക്കുന്നുണ്ട്. എന്താണെന്നല്ലേ പറയാട്ടോ. തട്ടില്ല, കൈ തട്ടില്ല, കൈ തട്ടില്ല മോനെ.
കുഞ്ഞു തരാട്ടാ, കുഞ്ഞു തരാ, അത് കഴിച്ചു കഴിഞ്ഞ് തരാം.
ഡേറ്റ്സ് ആണ്, ഡേറ്റ്സിന്റെ സിറപ്പാണ്.
ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ട് കൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി.
ആഹാ, അങ്ങനെ സിറപ്പ് കഴിച്ചു. ഡേറ്റ്സ് കഴിക്കാറുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ ഇപ്പൊ നല്ല ക്വാളിറ്റിയുള്ള സിറപ്പ് കിട്ടുമ്പോൾ എളുപ്പത്തിന് പെട്ടെന്ന് കഴിക്കാമല്ലോ. നമ്മൾ സിറപ്പ് കഴിച്ചാട്ടോ.
നമ്മളെവിടെ വാങ്ങിച്ചത്?
ഇത് നമ്മള്
അത്താണിയുടെ സൽക്കാര.
പാം ട്രീ എന്നല്ല, മറ്റു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്.
ഇതാ ഇത്
ഓ, അപ്പൊ ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ വളരെ പോഷക സമൃദ്ധം. ഒരു ടീസ്പൂൺ ഡേറ്റ്സ് സിറപ്പ് അമ്മ തരാം, അമ്മ തരാം കേട്ടോ.
ഇതെന്താ അപ്പതാ
ആ ഡേറ്റ് സിറപ്പ് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ അതിലൂടെ കിട്ടുന്നുണ്ട്. ഡേറ്റ്സിനെ കുറിച്ചുള്ള ഗുണങ്ങളൊക്കെ ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റം കഴിക്കാം.
ഇസുവിനെ കൊടുക്കണേ കൂടാ.
അങ്ങനെ നമ്മളത് റെഡിയാക്കി വന്ന ഇഡ്ഡലി ദേ ഇവിടെ അടിപൊളിയായിട്ട് നല്ല ചൂടോടി ഇഡ്ഡലി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലിയും ചട്നിയും കേട്ടോ.
നല്ല കഴിക്കാൻ.
ആ നല്ല,
ഇത് കഴിക്ക, ഇസു കഴിക്കണ നോക്കിയോട്ടാ. ഇസുവിനെ വീഡിയോ എടുത്തോ,
പിന്നെ ആ ചട്നി ഉണ്ട്. പിന്നെ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ട്. ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പിഷാരഡീസി പോയില്ലേ, പിഷാരഡീസിൻ്റെ ഇത് അത് കണ്ട ചട്നി പൗഡറാണ് കണ്ട, ചട്നിപ്പൊടി.
അവിടെ പോയിട്ട്
പിഷാരഡീസിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയ ചട്നിപ്പൊടിയാണ് ഇത്. നന്ദയ്ക്ക് വലിയ കാര്യമാണ് കേട്ടോ ഇത്തരം സാധനങ്ങളൊക്കെ. എനിക്ക് അത്ര അങ്ങോട്ട് അത്ര ആ
നണ്ടക്കിന് ഉണ്ടാക്കുന്ന സാധനം പാപ്പ.
ആ ആ കഴിക്ക് കഴിക്ക് കൊച്ചു കഴിച്ചേ.
ഇത് വീഡിയോ എടുക്കണ കൊച്ചു കഴിക്കണ നോക്കിയോട്ടാ, കൊച്ചിനെ കാണിക്കണം.
ആ വീഡിയോ എടുക്കണ്ട് ഇവര്. ആ വോയിസ് കഴിച്ച്. അപ്പോൾ നമ്മൾ ഈ ചട്നിയും കൂട്ടിയിട്ടൊരു പിടി പിടിക്കാൻ പോയിട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് നന്നായിട്ട് ഇഡ്ഡലിയും ചട്നിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊരു പിടി പിടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി.
നല്ല ചൂട്, നല്ല ചൂട്.
നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ആ ചട്നിയും ചട്നിയുടെ കടുക് പൊട്ടിച്ച ടേസ്റ്റും കറിവേപ്പില ടേസ്റ്റും എല്ലാം കൂടി ചേർന്നിട്ട് നാവിൽ അലിഞ്ഞു വരുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അത് പറയാതെ വയ്യ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇഡ്ഡലി? ഇഡ്ഡലി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വിദേശത്തൊക്കെ പോകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഭക്ഷണമൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു നാടൻ ഭക്ഷണം ഇടയ്ക്ക് ഒരു ദിവസം കിട്ടിയാൽ കൊള്ളാമെന്ന് നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുന്ന സമയമുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇഡ്ഡലിയൊക്കെ കഴിഞ്ഞ യാത്രയിൽ നമുക്ക് കിട്ടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇഡ്ഡലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി ഒന്ന് വേറെ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഏട്ടാ എങ്ങനെയുണ്ട് ശരിക്കും? നല്ലതാണോ?
ഇതാ നന്ദ അതിനിടയ്ക്ക് കുറച്ച് ചമ്മന്തിപ്പൊടി എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ചമ്മന്തിപ്പൊടിയും ഈ ചട്നിയും ഇഡ്ഡലിയും കൂടി കൂട്ടി ചേർത്ത് ഇങ്ങനെ ഒരു പിടി പിടിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി.
അടിപൊളി സെറ്റപ്പാ.
നമ്മൾ നമ്മളായിട്ടുള്ളത് കാണിക്കണം.
കൊള്ളാം. ചമ്മന്തിപ്പൊടിയും ചട്നിയും ഇഡ്ഡലിയും കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഇത് വേറെ ടേസ്റ്റാണ് കേട്ടോ. നന്ദ ഇത് കഴിക്കുന്നുണ്ട്. നന്ദിത സെറാമിക് പ്ലേറ്റ് ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ, സ്റ്റീൽ പ്ലേറ്റ് തന്നെ ഉപയോഗിക്കുന്ന നന്ദയ്ക്ക് വലിയ ഇഷ്ടം.
ഇത് അമ്മച്ചി തന്ന പ്ലേറ്റാണ് എനിക്ക്. ഇതുവരെ ഞാനിത് മാറിയിട്ടില്ല.
അതുകൊണ്ടാണ് കേട്ടോ അമ്മച്ചി നേരത്തെ അമ്മച്ചിയൊക്കെ ഉള്ള സമയത്ത് അമ്മച്ചി കൊടുത്തൊരു പ്ലേറ്റാണ് നന്ദയ്ക്ക് കൊടുത്തതെന്ന് പറഞ്ഞാൽ അമ്മച്ചി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റാണ്. ആ പ്ലേറ്റ് തന്നെ നന്ദയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു പ്ലേറ്റിൽ തന്നെയാണ് നന്ദ ഭക്ഷണം കഴിക്കുന്നത്. സെറാമിക് പ്ലേറ്റ് ഉണ്ടെങ്കിലും അത് നന്ദ എടുക്കില്ല. ഈ പ്ലേറ്റ് കഴിക്കുമ്പോൾ നന്ദയ്ക്ക് ഒരു സംതൃപ്തി എന്നാണ് പറയുന്നത്, അല്ലേ?
ആ, ഇത് ഇസുവിന് ഭക്ഷണം കൊടുത്ത് ഈ പ്ലേറ്റിൽ തന്നെ ഞാനും കഴിക്കണം.
ഇതൊരു സ്പൈസി മസാല ചായയാണ് കേട്ടോ. ചായ ഉപയോഗിക്കൽ നമ്മൾ വളരെ കുറവാണ്, വല്ലപ്പോഴൊക്കെയാണ് ചായ കഴിക്കുകയുള്ളൂ.
എന്നിട്ട് ഉണ്ടാക്കിയപ്പം
അപ്പം ഇന്നിങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ചായയും കൂടി ഉണ്ടാക്കി.
എനിക്കും.
ചമ്മന്തിപ്പൊടി അടിപൊളി.
ഹായ്, നല്ല അടിപൊളി സെറ്റപ്പാ. എനിക്കത്.
ഇസുവിന് ഈ ചായ വേണം.
ഇസുനും ചായ വേണമെന്ന് പറഞ്ഞ് ഇസുന്
ഇസുവിന്റെ കുഞ്ഞ ഗ്ലാസ് അതിൽ ഒഴിച്ചിട്ട് ഇതിൽ കുടിക്കണമെന്ന്. നമ്മൾ കുടിച്ച്
ചൂട് ചൂട് ചൂടുണ്ട് മോനെ,
അല്ല മോനെ, ഒത്തിരി ആക്കിയാലേ മോനെ മേത്ത് വീഴും.
കൈ പൊള്ളും കൈ പൊള്ളും.
നിറഞ്ഞിരുന്ന കുറച്ചമ്മ കുടിച്ചിട്ട് തരാം. നിറഞ്ഞിരുന്ന മോനെ മേത്ത് വീഴും.
സൂക്ഷിക്കണം കേട്ടാ. വേണോ ഇഡ്ഡലി ഇനി?
ഉണ്ട്.
അത് വേഗം കഴിച്ചിട്ട് പോവാൻ നോക്ക്, 10 സമയം വൈകി.
ആ, ഞാൻ വേഗം കഴിച്ചിട്ട് പോട്ടെ.
ഇഡലി ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അടിപൊളി സെറ്റപ്പാ.
ഞാൻ
അടിപൊളി സെറ്റപ്പാ.
സെറ്റപ്പായി. ഞാൻ ഭക്ഷണം വളരെ കുറവ് കഴിക്കുള്ളൂ കേട്ടോ. ഒരു ഇഡ്ഡലി കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. ഇനി 2 ഇഡ്ഡലി ബാക്കി ഇരിക്കുകയാണ്. 3 ഇഡ്ഡലി എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഭക്ഷണം കേട്ടോ.
സൂപ്പർ.
ലഘുവായ ഭക്ഷണ രീതിയൊക്കെയാണ്. ഇപ്പൊ ഒരു പഴം കഴിച്ചു, അല്പം ഡേറ്റ്സ് സിറപ്പ് കഴിച്ചു, ഇതാ പിന്നെ ഒരു ഇഡ്ഡലിയും കഴിച്ചു. ഒരു ഇഡ്ഡലി കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. എന്നാലും ഞാൻ ഒന്ന് പരിശ്രമിക്കുകയാണ് അടുത്ത ഇഡ്ഡലി കൊണ്ട് കഴിക്കാനായിട്ട്. എന്നാലും കഴിക്കണം. ഓക്കെ, അങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് എഴുന്നേൽക്കുകയാണ്. ഇനി ക്ലിനിക്കിലേക്ക് പോകണം. അപ്പോൾ റെഡിയായിട്ട് ക്ലിനിക്കിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളിലേക്ക് വേഗം കിടക്കട്ടെ. ഓക്കെ, നമുക്ക് അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.